തിങ്കൾ ദിശയിൽ ലങ്കുമങ്കണം തങ്കം പോലെ തിളങ്ങും ശോഭനം. പൗർണമി തൂകിയ മുത്തിൻ മദ്ഹിനായി ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ. തിങ്കൾ ദിശയിൽ ലങ്കുമങ്കണം തങ്കം പോലെ തിളങ്ങും ശോഭനം. പൗർണമി തൂകിയ മുത്തിൻ മദ്ഹിനായി ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ. സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു, സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു. നന്മയേകുന്ന നാട്ടിൽ മുത്തിൻ ബൈത്ത് പാടിടുന്നു. തിങ്കൾ ദിശയിൽ ലങ്കുമങ്കണം തങ്കം പോലെ തിളങ്ങും ശോഭനം. പൗർണമി തൂകിയ മുത്തിൻ മദ്ഹിനായി ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ. ഇൽമിന്റെ മധുരിമ തന്നവര്, ഇഷ്കിൻ തീരത്തെ ബഹ്റല കണ്ടവര്, നേരോതി തന്ന് മറഞ്ഞവര്, ഇന്ന് മണ്ണിൻ സുഗന്ധമറിഞ്ഞവര്. ഇൽമിന്റെ മധുരിമ തന്നവര്, ഇഷ്കിൻ തീരത്തെ ബഹ്റല കണ്ടവര്, നേരോതി തന്ന് മറഞ്ഞവര്, ഇന്ന് മണ്ണിൻ സുഗന്ധമറിഞ്ഞവര്. നുസ്രത്തുൽ ഇസ്ലാം നെഞ്ചോട് ചേർത്ത് പാടുന്നു ഞങ്ങൾ നിങ്ങളിലായി. നുസ്രത്തുൽ ഇസ്ലാം നെഞ്ചോട് ചേർത്ത് പാടുന്നു ഞങ്ങൾ നിങ്ങളിലായി. സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു, സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു. നന്മയേകുന്ന നാട്ടിൽ മുത്തിൻ ബൈത്ത് പാടിടുന്നു. തിങ്കൾ ദിശയിൽ ലങ്കുമങ്കണം തങ്കം പോലെ തിളങ്ങും ശോഭനം. പൗർണമി തൂകിയ മുത്തിൻ മദ്ഹിനായി ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ. നാടിന്റെ വേദന തീർത്തവര്, എന്നും നിറദീപം പോലെ നടന്നവര്, നെറികേടിനെതിരെ തിരിഞ്ഞവര്, നിത്യം ദീനിന്റെ വഴിയെ നടന്നവര്. നാടിന്റെ വേദന തീർത്തവര്, എന്നും നിറദീപം പോലെ നടന്നവര്, നെറികേടിനെതിരെ തിരിഞ്ഞവര്, നിത്യം ദീനിന്റെ വഴിയെ നടന്നവര്. തേടുന്നു കോനെ നിൻ മുന്നിലെന്നും നൽകിയിടവർക്ക് ജന്നാത്ത്. തേടുന്നു കോനെ നിൻ മുന്നിലെന്നും നൽകിയിടവർക്ക് ജന്നാത്ത്. സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു, സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു. നന്മയേകുന്ന നാട്ടിൽ മുത്തിൻ ബൈത്ത് പാടിടുന്നു. തിങ്കൾ ദിശയിൽ ലങ്കുമങ്കണം തങ്കം പോലെ തിളങ്ങും ശോഭനം. പൗർണമി തൂകിയ മുത്തിൻ മദ്ഹിനായി ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ. സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു, സ്വാഗതമോതുന്നു, സ്നേഹം ചൊരിയുന്നു. നന്മയേകുന്ന നാട്ടിൽ മുത്തിൻ ബൈത്ത് പാടിടുന്നു. തിങ്കൾ ദിശയിൽ ലങ്കുമങ്കണം തങ്കം പോലെ തിളങ്ങും ശോഭനം. പൗർണമി തൂകിയ മുത്തിൻ മദ്ഹിനായി ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ. ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ. ഞങ്ങൾ കോർക്കും ഇഷ്കിൻ മാലകൾ.